ഇത് കണ്ടേ.
സുമേഷ് ചേട്ടാ, ഈ കണ്ണും മൂക്കും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറയാൻ പറ്റുമോ?
കണ്ണും മൂക്കുവാ. ഈ കണ്ണ് നീര് തുടക്കാനേ ഒരുപാട് ആൾക്കാർ വരും. പക്ഷെ ഈ മൂക്ക് നീര് തുടക്കാൻ ഒരു തെണ്ടിയും വരൂല, അല്ലേ? അതല്ലേ?
എടാ സുമേഷേ, നിന്റെ അച്ചാച്ചന് നെഞ്ഞു വേദന കൂടിയിട്ടുണ്ടോലോ.
അതെയാ, ഞാൻ ഇന്നലെയും വിളിച്ചാലോ മാമനാ. അച്ചാച്ചന്റെ നെഞ്ചുവിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ മാമേ.
ഇത് ഞാൻ ഇപ്പം വിളിച്ചപ്പോ പറഞ്ഞതാ, പറ്റുമെങ്കിൽ ഇനി ഇപ്പം തന്നെ ഒന്ന് പോണം.
അമ്മ എന്തിനാ അമ്മ ഇത്ര ബേജാറാകുന്നത്? അമ്മേന്റെ ഏട്ടന്റെ അടുത്തല്ലേ അച്ചാച്ചനുള്ളത്. മൂപ്പറവിടെ കാര്യങ്ങൾ വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്.
അതിന് എനിക്കിപ്പോ ഒന്ന് പോയിട്ട് കണ്ടാലെന്താ?
അമ്മ ഒന്നാമത് എറണാകുളം വരെ പോകണം. പിന്നെ മൂന്നാല് ദിവസം മുന്നേ ഞാൻ അച്ചാച്ചനെ പോയി കണ്ടതല്ലേ. പിന്നെ പോരായിട്ട് ഇന്ന് ഇവളെ അച്ഛന്റെ അമ്മേന്റെയും വെഡിങ് ആനിവേഴ്സറിയാ. എനിക്ക് ഇവളെ വീട്ടിലൊന്ന് പോകണം.
ആ, അപ്പൊ എനിക്ക് എന്റെ അച്ഛന്റെ നെഞ്ചു വേദനനെ കാണാൻ വലുതാ എന്റെ തൊണ്ടനും തൊണ്ടിയായ അമ്മായി അമ്മേന്റെ അമ്മായി അച്ഛന്റെ കല്യാണ വാർഷികം അല്ലേ?
അമ്മ, അച്ചാച്ചന് നെഞ്ചുവേദന പണ്ടേ ഉള്ളതല്ലേ?
ആര് പറഞ്ഞ് പണ്ടേ ഉണ്ടെന്ന്? ഇന്റെ ഓള് എന്നിവിടെ കാല് കുത്തിക്ക് അന്ന് തുടങ്ങിയതാ എന്റെ അച്ഛന്റെ നെഞ്ഞു വേദന. ഇനി പറ, എന്റെ ഓളൂടെ വന്നേരെ എന്തെല്ലാം അനർത്ഥങ്ങൾ അവിടെ നടന്നെന്ന്.
അമ്മ എന്ത് അനർത്ഥങ്ങൾ നടന്നു നമ്മ പറയുന്നേ?
പിന്നെ ഒന്നും നടന്നിക്കില്ല. പയറ് പോലെ നടന്ന എന്റെ അമ്മാമൻ ഇവള് വന്നതിന് ശേഷല്ലേ മരിച്ചേ?
അമ്മ, അതിന് അമ്മാവന് 90 വയസ്സ് കഴിഞ്ഞതല്ലേ?
അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ള മനുഷ്യനല്ലേനാ?
ഇതിനല്ലേ എന്തിനാ അമ്മ ഇവളെ കുറ്റം പറയുന്നേ?
സെറ പറന്നും പറഞ്ഞ് പാല് തരുന്ന നമ്മളെ പശുവല്ലേനാ അങ്ങട്ടേലെ കൊള്ളുമെന്ന് പത്തോന്നും പറഞ്ഞ് വീണിട്ട് കാലൊടിഞ്ഞു പോയേ. ലക്ഷണക്കേട് അത് തന്നെ.
തള്ളേ, ഞാനിവിടെ കാലുകുത്തിയതിന് ശേഷമല്ലേ നിങ്ങളെ കുട്ടികളില്ലാത്ത മൂത്ത മോന് കുട്ടികളുണ്ടായത്?
ഏ, അത് ഇഞ്ഞി കാല് കുത്തിയോണ്ടൊന്നുമല്ല, ഓല് നല്ലൊരു ഡോക്ടറെ മാറ്റി കാണിച്ചോണ്ടാ.
ഞാനിവിടെ കാലുകുത്തിയതിന് ശേഷമല്ലേ പെണ്ണ് കിട്ടാതിരുന്ന നിങ്ങളെ ഇളയ മോന് പെണ്ണ് കിട്ടിയത്?
അത് ബ്രോക്കർക്ക് നല്ല പൈസ കൊടുത്തോണ്ടാ.
ഞാനിവിടെ വന്നതിന് ശേഷമല്ലേ വീട് പണി തീർത്തതും കാറ് മേടിച്ചതുമെല്ലാം?
വീടും കാറുമല്ലോ എന്റെ മോൻ ദുബായി പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അല്ലാണ്ട് ഇന്റെ ഈ ഉണക്ക കാല് കുത്തിയോണ്ടൊന്നല്ല.
ആ, ഈ വീട്ടിൽ നല്ല എന്ത് സംഭവിച്ചാലും അതിന്റെ ക്രെഡിറ്റ് ഡോക്ടർക്കും ബ്രോക്കർക്കും. മോശപ്പെട്ട എന്ത് സംഭവിച്ചാലും അതെന്റെ പെരടിക്കും.
അമ്മേ, ഇവളൊക്കെ വരുന്നതിന് മുമ്പേ അമ്മ ഇവിടുത്തെ അടുക്കളയിലും മറ്റും ഇക്ഷ ഇണ്ണ ഇമ്മ ഇജ്ജ ഇണ്ണ വരച്ചതല്ലേനാ? ഏ, ഇപ്പൊ ചായയും ചോറെല്ലാം കറക്റ്റ് സമയത്ത് ടേബിളിൽ എത്തുന്നില്ലേ?
അതിനി
അപ്പൊ എന്തെന്നാ അമ്മേന്റെ പ്രശ്നം?
അതാടാ ഞാനും ആലോചിക്കുന്നേ, എന്തെന്നാ എന്റെ പ്രശ്നം?
അസൂയ, അത് തന്നെ.
അതൊരു ശരിയാ.
ഒന്ന് നന്നായിക്കൂടെ അമ്മ അമ്മക്ക്?
എടാ, കഴിഞ്ഞ ജനുവരി മുതൽ ഞാൻ നന്നാവാന്ന് വിചാരിച്ചതാ. അപ്പോഴാ ഓരോരുത്തരും പറയാൻ നിൽക്കുന്നത് ദൈവം നല്ല ആൾക്കാരിൽ നേരത്തെ വിളിക്കുന്നുണ്ട് എന്ന്. അത് കേട്ടപ്പോ ഞാൻ പിന്നെ പഴയ പോലെ തന്നെ ആയത്.